സൂപ്പർ ഹീറോ മൂവി സൂപ്പർമാനിലും കത്തിവച്ചിരിക്കുകയാണ് സെൻട്രൽ ബോർഡ് ഓഫ് ഫിലിം സർട്ടിഫിക്കേഷൻ സിനിമയിലെ മുപ്പത്തി സെക്കൻഡുകളോളം ദൈർഘ്യമുള്ള ഒന്നിലധികം ചുംബന രംഗങ്ങളാണ് വെട്ടിമാറ്റിയത് സെൻസർ ബോർഡിന്റെ ഈ സദാചാര നടപടിക്കെതിരെ പ്രതിഷേധം കടക്കുകയാണ് സ്ത്രീ വിരുദ്ധത നിറഞ്ഞ ദൃശ്യങ്ങളും കൊലപാതക രംഗങ്ങളും അക്രമ ദൃശ്യങ്ങളും ഒരു മഴയുമില്ലാതെ പ്രദർശിപ്പിക്കുന്ന ഇന്ത്യയിൽ വെറുമൊരു ചുംബന രംഗം എങ്ങനെയാണ് ഓവൺലി സെൻഷൽ ആവുന്നതെന്നാണ് ഉയർന്ന ചോദ്യങ്ങൾ ഏറ്റവും പുതിയ സൂപ്പർമാൻ ചിത്രമാണ് സെൻസർ ബോർഡിന്റെ ഈ കത്തിവയ്പ്പിന് ശേഷം ഒരു സീനിൽ നിന്നും അടുത്തതിലേക്ക് പ്രകടമായ ജമ്പ് കട്ടുകളോടെ ഇറങ്ങിയിരിക്കുന്നത് സൂപ്പർമാൻ ലൂയിസ് ലൈൻ ചുമന രംഗങ്ങളാണ് വിട്ടിമാറ്റിയത് അതിലൊന്ന് വായുവിൽ പറഞ്ഞിറങ്ങിക്കൊണ്ടുള്ളതായിരുന്നു അവ വെട്ടിമാറ്റിയതോടെ ചിത്രങ്ങൾക്കിടയിൽ അസ്വാഭാവിക തെളിഞ്ഞു തന്നെ കാണാം ഇതാണ് സിനിമ ആസ്വാദകരെ പ്രകോപിപ്പിച്ചത് സെൻസർ ബോർഡിന്റെ ഈ സദാചാര നടപടിക്കെതിരെ സിനിമാ താരം ശ്രേയാ ധനന്തരയും രംഗത്ത് വന്നു ഇത് അങ്ങേയറ്റം പരഹാസ്യമാണ് എന്നായിരുന്നു അവരുടെ പ്രതികരണം ഹൗസ്ഫുൾ ഫൈവ് എന്ന സിനിമയിലെ ദുയാർത്ഥ പ്രയോഗങ്ങൾ യാതൊരു കുലുക്കവും ിക്കാത്ത സെൻസർ ബോർഡിന് എങ്ങനെയാണ് ഈ ചുമന രംഗങ്ങൾ പ്രശ്നമാകുന്നത് ഇന്ത്യൻ സിനിമകളിലെ സ്ത്രീ വിരുദ്ധത അക്രമോത്സുകത ഇവയെല്ലാം ഒരു തരത്തിലുമുള്ള കട്ടുകളുമില്ലാതെ തിയേറ്ററുകളിൽ എത്തുന്ന സമയത്താണ് ലളിതമായ ഒരു പ്രണയരംഗം വെട്ടിമാറ്റപ്പെടുന്നത് ഇത് ഇരട്ടത്താപ്പാണെന്നും ചിലർ എക്സൽ കുറിച്ചു ഇറങ്ങുന്ന മാസ് സിനിമകളിലെല്ലാം ഐറ്റം ഡാൻസുകൾ ഉൾപ്പെടുത്തുന്ന നാടാണ് നമ്മുടേത് കത്തിക്കുത്തുകൾ കൊലപാതകങ്ങൾ പീഡന രംഗങ്ങൾ തോക്കുപയോഗിച്ചുകൊണ്ടുള്ള നായകന്മാരുടെ വീരസാഹസിക കൃത്യങ്ങൾ എന്നിങ്ങനെ സമൂഹത്തിൽ അധാർമിക പ്രവണതകൾ വളർത്താൻ സഹായിക്കുന്ന നിരവധി കാര്യങ്ങൾ ഇന്ത്യൻ സിനിമകളിൽ കാണാൻ കഴിയും ഈ സിനിമകൾക്ക് പലപ്പോഴും യു യു അല്ലെങ്കിൽ ബാർ എ കൊടുത്തിരിക്കുന്നതും കാണാം അതൊന്നും യാതൊരു പ്രശ്നവും ഇവിടെ എങ്ങനെയാണ് വെറും സെക്കൻഡുകൾ നീണ്ടു നിൽക്കുന്ന മുതിർന്ന രണ്ട് വ്യക്തികൾ തമ്മിലുള്ള പരസ്പര സമ്മതത്തോടെയുള്ള ചിമ്പന രംഗം ധാർമ്മിക പ്രശ്നമാകുന്നത് സർട്ടിഫിക്കേഷൻ നൽകുക എന്നതിനേക്കാൾ കൂടുതലായി സെൻസർ ചെയ്യുക എന്ന നിലയിലാണ് എൻജിയിലെ ഫിലിം സർട്ടിഫിക്കേഷൻ ബോർഡ് പ്രവർത്തിക്കുന്നത് കാലഹരണപ്പെട്ട പുരുഷാധിപത്യ സദാചാര വ്യവസ്ഥയാണ് ഇത് കാണിക്കുന്നത് ചുംബന രംഗങ്ങൾ വെറും ശാരീരിക ആംഗ്യങ്ങൾ മാത്രമല്ലെന്ന സെൻസർ ബോർഡിന് എന്നാണ് മനസ്സിലാക്കുന്നത് സിനിമാറ്റിക് ഭാഷയിൽ ചുംബനം വൈകാരിക കഥ പറിച്ചലിന്റെ ഒരു ഉപകരണമാണ് സൂപ്പർമാനിലെ ആകാശ ചുംബന രംഗത്തിന് വളരെ പ്രാധാന്യമാണുള്ളത് പ്രധാന കഥാപാത്രങ്ങൾ തമ്മിലുള്ള വിശ്വാസം സ്നേഹം ദുർബലത എന്നിവ പ്രതിഫലിപ്പിക്കുന്ന രംഗമാണിത് അത് മുറിക്കുക വഴി ഒരു സീൻ ഇല്ലാതാക്കുക മാത്രമല്ല മുഴുവൻ കഥാഗതിയെ തന്നെ പ്രതികൂലമായി ബാധിക്കുകയാണ് ചെയ്യുന്നത് കുട്ടികൾ കാണുന്നതാണ് ആശങ്കയെങ്കിൽ പിന്നെ എന്താണ് സർട്ടിഫിക്കേഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത് യു ബാർ എ എന്ന സർട്ടിഫിക്കേഷൻ തന്നെ മാതാപിതാക്കളുടെ സിനിമ കാണുക എന്നല്ലേ ഉദ്ദേശിക്കുന്നത് പിന്നെ എന്തിനാണ് സെൻസർ ബോർഡ് ഈ സദാചാര പോലീസ് വേഷം കിട്ടിയാടുന്നത് ആരോഗ്യകരമായ സ്നേഹ പ്രകടനങ്ങൾ മോശമായ പ്രവർത്തയായി കണ്ട അവ വെട്ടിമാറ്റുകയും അവ ലജ്ജിക്കേണ്ട ഒന്നാണെന്ന ആശയത്തെ ഇത് ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നതിലൂടെ വിഷലിപ്തമായ ആശയങ്ങളാണ് സെൻസർ ബോർഡ് മുന്നോട്ട് വെക്കുന്നത് ടോക്സിക് പ്രോത്സാഹിപ്പിക്കാൻ ഇത് കാരണമായേക്കും ധാർമ്മികതയെ ഇത്ര കണ്ട് ആകുലത സെൻസർ ആദ്യം ഇന്ത്യൻ സിനിമകളിലെ സ്ത്രീ വിരുദ്ധത വരികൾ ജാതി ആക്രമണത്തെ മഹത്ത വർഗീയ വിഷം ജനിപ്പിക്കുന്ന ഭാഗങ്ങൾ എന്നിവയൊക്കെയാണ് പക്ഷേ അതിവിടെ സംഭവിക്കുന്നില്ല ഓവർലി സെൻഷ്യൽ എന്ന് വിശേഷിപ്പിച്ചുകൊണ്ടാണ് സെൻസർ ബോർഡ് ചുമന സിനിമയിൽ നിന്നും വിട്ടുമാറ്റിയത് സെൻസർ ബോർഡ് ഇത് ഇത്തരം സദാചാര കത്തിവെക്കലുകൾ സിനിമകളിൽ നടത്തി വരുന്നത് ബാഡ് പിറ്റിന്റെ തിരിച്ചുവരം എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന ഫോർമുല റേസിംഗ് ചിത്രം എഫ് വൺ റിലീസിനെത്തിയപ്പോഴും സെൻസർ ബോർഡിന്റെ ഇടപെടലുകൾ ഉണ്ടായി മിഡ് ഫിംഗർ ഇമോജി ബ്ലർ ചെയ്യുക എന്ന വാക്ക് മ്യൂട്ട് ചെയ്യുക തുടങ്ങിയ കട്ടുകൾക്ക് ഈ സിനിമയും വിധേയമായി മലയാള സിനിമ ജാനകി വി വേഴ്സസ് സ്റ്റേറ്റ് ഓഫ് കേരള സെൻസർ ബോർഡിന്റെ സംസ്കാര സംരക്ഷണ യജ്ഞത്തിന്റെ മറ്റൊരിരയാണ് സിനിമയുടെ പേര് മാറ്റം പ്രധാന കഥാപാത്രത്തിന്റെ പേരായ ജാനകി കോടതി രംഗങ്ങളിൽ നിന്നും മ്യൂട്ട് ചെയ്യുക എന്നിങ്ങനെയുള്ള നടപടികളാണ് സെൻസർ ബോർഡ് സ്വീകരിച്ചത്